നമസ്കാരം. ഒരു മരണത്തെപ്പോലും രാഷ്ട്രീയമായി എടുക്കുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയം മരണത്തിലും കാണുന്ന ചില രംഗങ്ങൾ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത സന്ദേശം എന്ന സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ഡെഡ് ബോഡിയാണ്, ഞങ്ങളുടെ ഡെഡ് ബോഡി ഞങ്ങൾക്ക് വിട്ടുതരിക തുടങ്ങിയ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളും ഒരു മരണം എങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കാം എന്ന് പരിഹാസരൂപേണയാണ് സംവിധായകൻ ആ ഒരു സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പലപ്പോഴും രക്തസാക്ഷികളെ സൃഷ്ടിക്കാൻ വേണ്ടി സ്വന്തം ആളുകളെ തന്നെ ഇല്ലാതാക്കുന്ന ചില രീതി ചില രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ഉണ്ട് എന്ന് ആരോപണമുണ്ട്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് മാനാഞ്ചിറയിലും അതുപോലെ മിഠായി തെരുവിലും സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം തെരുവിലിറങ്ങി ആൾക്കാരുമായി സംവദിച്ചു, കുട്ടികളുമായി സംവദിച്ചു, ആൾക്കാർക്ക് ഹസ്തദാനം നൽകി, അതുപോലെ എല്ലാ കടകളിൽ കയറി അങ്ങനെ ഒരു ജനകീയമായ ഒരു രീതിയിൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രവർത്തിച്ചു. ഒരു വേള അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഒരു പ്രതികാരം അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ചില രീതികളിൽ അത് പ്രവർത്തിച്ചതാകാം, എന്തുമാകട്ടെ, എന്തായാലും അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നത് നമ്മളെല്ലാവരും കണ്ടു. ആ സമയത്താണ് അവിടെ ഒരു വ്യക്തി കുഴഞ്ഞു വീഴുകയും അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തത്. ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ ആ വ്യക്തി മരണപ്പെടുകയും ചെയ്തു. പക്ഷേ ഇത് ഗവർണർ കാരണമാണ്. ഗവർണർ അവിടെ എത്തിയപ്പോൾ ആളുകൾ ഓടിക്കൂടി, അതുകൊണ്ട് ഗതാഗത തടസ്സമുണ്ടായി, അതുകൊണ്ട് മരിച്ചയാളെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയുന്നില്ല അല്ലെങ്കിൽ കഴിഞ്ഞില്ല എന്നുള്ള ഒരു വാദമാണ് CPM ഉയർത്തിയത്. വേറെ ആരുമല്ല, CPMൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി തന്നെയാണ് ഈ വാദം ഉയർത്തിയത്. ഈ വാദം ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ദേശാഭിമാനിയിലും ഇതേ രീതിയിൽ തന്നെ ഗവർണർ കാരണമാണ്, ഗവർണർക്ക് ഉത്തരവാദിത്വമുണ്ട് ഈ വ്യക്തിയുടെ മരണത്തിൽ തുടങ്ങിയ വാർത്ത ദേശാഭിമാനി നൽകുകയുണ്ടായി. മാനാഞ്ചിറയിൽ ബസ് സ്റ്റോപ്പിൽ കുഴഞ്ഞു വീണ ചേവായൂർ വൃന്ദാവൻ കോളനി ശ്രീവത്സം വീട്ടിൽ അശോകൻ അടിയോടി, അദ്ദേഹം മരിക്കാൻ കാരണം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ മിഠായി തെരുവ് സന്ദർശനമാണ് എന്ന CPM ആക്ഷേപമാണ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. ഗവർണറുടെ വരവും അശോകന്റെ മരണവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നാണ് കോഴിക്കോട് ടൗൺ പോലീസ് തന്നെ വ്യക്തമാക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ തിക്കിലും തിരക്കിലും ഗതാഗത തടസ്സമുണ്ടായത് കാരണം യഥാസമയം അശോകനെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാത്തതാണ് മരണകാരണമെന്നും സംഭവത്തിൽ ഗവർണർ മറുപടി പറയണമെന്നും പറഞ്ഞത് CPM ജില്ലാ സെക്രട്ടറി P മോഹനാണ്. ഇയാൾ മരിച്ചതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാനാകില്ല. നാട് മുഴുവൻ ഇങ്ങനെ ചെങ്കിസ് ഖാനെ പോലെ പടയോട്ടവുമായി വന്ന് ഇനിയും കുറേ ആളുകളെ ബുദ്ധിമുട്ടിക്കാനും ഇത്തരത്തിൽ വഴിയിൽ കുഴഞ്ഞു വീഴുന്നതിന് ഇടയാക്കുന്ന നിലയിൽ ഇടപെടാനും ഉദ്ദേശമുണ്ടോ എന്നുകൂടി അദ്ദേഹം മുൻകൂട്ടി പറയുന്നത് നല്ലതാണ്. ഇതായിരുന്നു അശോകന്റെ മരണവുമായി ബന്ധപ്പെട്ട് CPM ജില്ലാ സെക്രട്ടറിയുടെ വാക്കുകൾ. എന്നാൽ ഈ പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് പോലീസ് തന്നെ അറിയിക്കുന്നു. പേരക്കുട്ടിയെ സ്കൂളിൽ വിട്ട് വീട്ടിലേക്ക് പോകാനായി ബസ് കാത്തു നിൽക്കവെയാണ് നെടുങ്ങാടി മാഗ് മുൻ ഉദ്യോഗസ്ഥൻ കൂടിയായ അശോകൻ അടിയോടി കുഴഞ്ഞു വീണത്. ഇന്നലെ ഉച്ചയ്ക്ക് 12-നും 12:15-നും ഇടയിലാണ് അശോകൻ കുഴഞ്ഞു വീണത്. ആംബുലൻസ് നോക്കിയിട്ട് കിട്ടാത്തതിനാൽ സമീപത്തുണ്ടായിരുന്ന പോലീസുകാർ ഓട്ടോറിക്ഷയിൽ കയറ്റി ഇദ്ദേഹത്തെ ബീച്ച് ആശുപത്രിയിൽ എത്തിച്ചു. അശോകൻ അടിയോടി കുഴഞ്ഞു വീണ സമയത്ത് ഗവർണർ മാവൂർ റോഡ് ഭാഗത്ത് എത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അശോകൻ അടിയോടിയെ ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് ഗവർണർ ഈ പ്രദേശത്ത് എത്തിയത്. ഗവർണർ മാനാഞ്ചിറയിൽ എത്തിയ സമയം 12:38. അപ്പോഴേക്കും അശോകനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞിരുന്നു എന്നും പോലീസ് വ്യക്തമാക്കുന്നു.
ആശുപത്രി രജിസ്റ്റർ പ്രകാരം അശോകനെ എത്തിച്ച സമയം 12:55. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും അദ്ദേഹം മരിച്ചിരുന്നു എന്നാണ് രേഖകളിൽ ഉള്ളത്. മരണത്തിന് ഗവർണറുടെ സന്ദർശനവുമായി യാതൊരു ബന്ധവുമില്ലെന്നും ഇത്തരത്തിൽ പരാതിയില്ലെന്നും മരിച്ച അശോകൻ അടിയോടിയുടെ ബന്ധുക്കളും പറയുന്നു. അപ്പോൾ CPM-ന്റെ എല്ലാ വാദങ്ങളും പൊളിയുകയാണ് എന്ന് മനസ്സിലാകുന്നു.